മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നത്തൽ തേക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് ആ സമയം കൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് പൊടി പൊടിയായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വയ്ക്കാം. ആ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഓയിൽ ഒഴിക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്കിത് രണ്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിത് മുഴുവനായിട്ടും വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കൊഴുവ ഫുള്ളായിട്ട് നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി വേറൊരു ചട്ടിയിലേക്ക് വീണ്ടും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും അതൊന്ന് മൂത്തപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി എന്നിവയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം, ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. അത് കുക്കായി അതിലേക്ക് ഇത് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതും ഇതേ കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, തിള വന്നു. ആ ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇട്ട് കൊടുക്കാം. മുഴുവനായി അതിലേക്ക് ഇട്ടു. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പോ അതേപോലെ തന്നെ പുളിയൊക്കെ കുറവാണെങ്കിൽ വിനാഗിരിയും ഉപ്പോ ഒക്കെ ചേർക്കാൻ ശ്രദ്ധിക്കുക. എരിവും കുറവുണ്ടെങ്കിൽ ചേർക്കണം. ഇനി അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊഴുവ ഫിഷ് പിക്കിളിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്. നല്ല എരിവും ഉപ്പും പുളിയും ഒക്കെയുള്ള നമ്മുടെ കൊഴുവ അച്ചാർ ഇവിടെ സെറ്റാണ്. അപ്പം ഇതുപോലെ കുപ്പിയിലാക്കി സൂക്ഷിച്ചു വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.